നമസ്കാരം. ഇൻസ്റ്റഗ്രാം റീലുകളിലൂടെ Kasaragod ൻ ഭാഷയുടെ തനിമയുമായി മലയാളി മനസ്സുകളിൽ ഇടം നേടിയ Chinnu Pappu എന്ന രേഷ്മയുടെ ആത്മഹത്യയിൽ ഞെട്ടിത്തെറിച്ചിരിക്കുകയാണ് സോഷ്യൽ മീഡിയ. ആസാദ് നഗറിലെ വാടക ക്വാർട്ടേഴ്സിൽ ചിന്നുവിനെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുമ്പോൾ ബാക്കിയാകുന്നത് നിരവധി ചോദ്യങ്ങളാണ്. പ്രിയതാരത്തിന്റെ വിയോഗ വാർത്ത പുറത്തു വന്നതിന് പിന്നാലെ Chinnu Pappu എന്ന രേഷ്മയുടെ വ്യക്തി ജീവിതത്തിലെ അസ്വാരസ്യങ്ങളെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളും പുറത്തു വരികയാണ്. രേഷ്മയുടെ ആത്മഹത്യയിലേക്ക് നയിച്ചത് ആൺ സുഹൃത്തുമായിട്ടുണ്ടായ കടുത്ത കലഹമാണെന്ന സൂചനകളാണ് Police ഇന് ലഭിക്കുന്നത്. ആദ്യ വിവാഹബന്ധം വേർപെടുത്തുന്ന നടപടികൾ പുരോഗമിക്കുന്നതിനിടയിലാണ് ആസാദ് നഗറിലെ വാടക ക്വാർട്ടേഴ്സിൽ ആൺ സുഹൃത്തിനൊപ്പം രേഷ്മ താമസിച്ചു വന്നിരുന്നത്. എന്നാൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഇരുവരും തമ്മിൽ കടുത്ത തർക്കങ്ങൾ നിലനിന്നിരുന്നതായി അയൽവാസികളിൽ നിന്നും മറ്റും വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. മരണ ദിവസവും ഇത്തരത്തിൽ മാനസിക വിഷമം ഉണ്ടാക്കുന്ന സംഭവങ്ങൾ നടന്നതായിട്ടാണ് Police ഇന്റെ നിഗമനം. എന്നാൽ തുടർച്ചയായി ഫോൺ വിളിച്ചിട്ടും എടുക്കാതായതോടെ റൂമിലെത്തി നോക്കിയപ്പോൾ രേഷ്മയെ തൂങ്ങിയ നിലയിൽ കണ്ടെത്തിയെന്നാണ് ആൺസുഹൃത്തിന്റെ വിശദീകരണം. ഉച്ചകഴിഞ്ഞ് 2 മണിയോടെയാണ് സുഹൃത്ത് മറ്റൊരാളോടൊപ്പം ഇവിടെ എത്തിയത്. തൂങ്ങിയ നിലയിൽ കണ്ടതോടെ ഇയാൾ നിലവിളിക്കുകയും ബഹളം വെക്കുകയും ചെയ്തു. ഇതോടെ പരിസരത്തുള്ളവരും എത്തി ചിന്നുവിനെ ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. എന്നാൽ ആശുപത്രിയിൽ എത്തിക്കുന്നതിന് മുമ്പേ തന്നെ മരണം സംഭവിച്ചിരുന്നു എന്നാണ് വിവരം. അടുത്തിടയിലായിട്ടാണ് യുവതിക്കൊപ്പം ആൺസുഹൃത്തും താമസം ആരംഭിച്ചതെന്നാണ് വിവരം. ആൺസുഹൃത്ത് രാവിലെ ജോലിക്ക് പോയി. ഇടയ്ക്ക് ഫോൺ വിളിച്ചെങ്കിലും യുവതി ഫോൺ എടുത്തിരുന്നില്ല. ഉച്ചയ്ക്ക് വിളിച്ചപ്പോഴും എടുക്കാതെ വന്നതോടെയാണ് സുഹൃത്തിനെയും കൂട്ടി ഇയാൾ റൂമിലെത്തിയത്. നിലവിൽ ഇയാളെ Police ചോദ്യം ചെയ്തു വരികയാണെന്നാണ് വിവരം. രേഷ്മയുടെ വിവാഹമോചനവുമായി ബന്ധപ്പെട്ട നടപടികൾ പൂർത്തിയായിട്ടില്ലെന്നും വിവരമുണ്ട്. 4 വയസ്സുള്ള മകൻ യുവതിയുടെ പിതാവിന്റെ കൂടെയാണ് താമസിക്കുന്നത്. 2 ലക്ഷത്തിലധികം ഫോളോവേഴ്സ് ഉണ്ടായിരുന്നപ്പോഴും വ്യക്തിജീവിതത്തിൽ രേഷ്മ ഏറെക്കാലമായി ഒറ്റപ്പെട്ട നിലയിലായിരുന്നു. ആദ്യ വിവാഹമോചനവുമായി ബന്ധപ്പെട്ട നിയമ നടപടികൾ കോടതിയിൽ നടന്നു വരികയായിരുന്നു. ഇൻസ്റ്റഗ്രാം, യൂട്യൂബ് ഉൾപ്പെടെയുള്ള പ്ലാറ്റ്ഫോമുകളിൽ സജീവമായിരുന്നു ചിന്നു. Kasaragod ഇന്റെ തനത് ഭാഷയിലൂടെയാണ് രേഷ്മയുടെ വ്ളോഗുകൾ ശ്രദ്ധിക്കപ്പെടുന്നത്. ഇൻസ്റ്റഗ്രാമിൽ ഏതാണ്ട് 2 ലക്ഷത്തിൽ കൂടുതൽ ഫോളോവേഴ്സ് ഉണ്ട് ഇവർക്ക്. 6 ദിവസം മുമ്പാണ് അവസാന വീഡിയോ പങ്കുവച്ചത്. കൂടുതലും പാചക വീഡിയോകളിലൂടെയാണ് ഇവർ ശ്രദ്ധിക്കപ്പെട്ടത്. Kasaragod ൻ ശൈലിയിലുള്ള പാചക വീഡിയോകളും യാത്രാവിശേഷങ്ങളുമായി എപ്പോഴും ചിരിച്ചുകൊണ്ട് ക്യാമറയ്ക്ക് മുന്നിലെത്തിയിരുന്ന രേഷ്മ ജീവിതത്തിൽ കടുത്ത മാനസിക സമ്മർദ്ദം അനുഭവിച്ചിരുന്നുവെന്നാണ് സുഹൃത്തുക്കൾ പറയുന്നത്. 6 ദിവസം മുൻപ് പങ്കുവച്ച വീഡിയോ ഒരു ഇലക്കറിയെക്കുറിച്ചായിരുന്നു. അതിന് 6000-ത്തോളം ലൈക്കുകൾ ലഭിച്ചിരുന്നു. സംഭവ ദിവസം രേഷ്മയ്ക്കൊപ്പം ഉണ്ടായിരുന്ന ആൺസുഹൃത്തിനെ കേന്ദ്രീകരിച്ചാണ് വിദ്യാനഗർ Police നിലവിൽ അന്വേഷണം നടത്തുന്നത്. ഇരുവരും തമ്മിലുള്ള ഫോൺ സംഭാഷണങ്ങളും വാട്സപ്പ് ചാറ്റുകളും Police വിശദമായി പരിശോധിച്ചു വരികയാണ്. ആത്മഹത്യ പ്രേരണക്കുറ്റം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അന്വേഷണ പരിധിയിലുണ്ട്. ആദൂർ ആലന്തടുക്കിലെ രേഷ്മയുടെ വീട്ടുകാരെയും Police വിവരങ്ങൾക്കായി ബന്ധപ്പെട്ടിട്ടുണ്ട്. മുൻപ് Chinnu Pappu എന്ന പേരിന് പിന്നിലെ കഥയെക്കുറിച്ചും രേഷ്മ വെളിപ്പെടുത്തൽ നടത്തിയിരുന്നു. ഞാൻ ജനിച്ചതും വളർന്നതുമെല്ലാം കർണാടകയിലാണ്. കർണാടക ബോർഡർ. അവിടെ എല്ലാവരും ഇങ്ങനെയാണ് സംസാരിക്കുന്നത്. കന്നഡ, തുളു, മലയാളം, തമിഴൊക്കെ മിക്സ്ഡ് ആണ്. മറാത്തിയും കേട്ടാൽ മനസ്സിലാവും. ചിന്നു എന്നും പാപ്പു എന്നുള്ളതും എൻ്റെ പേരാണ്. ഒരു ചിരി ഇരുചിരി ബെമ്പർ ചിരിയിലൂടെയാണ് ഞാൻ ശ്രദ്ധിക്കപ്പെടുന്നത്. ഭാഷ ശ്രദ്ധിക്കപ്പെട്ടിട്ടാണ് ആ പ്രോഗ്രാമിൽ വന്നത്. എൻ്റെ വീട്ടിലൊരു മുയലുണ്ടായിരുന്നു. അതിൻ്റെ പേരായിരുന്നു പാപ്പു. ടിക്ടോക്ക് തുടങ്ങിയപ്പോൾ ഞാൻ എൻ്റെ പേരിനൊപ്പം പാപ്പു എന്നുകൂടി വെറുതെ ചേർത്തതാണ്. രേഷ്മയുടെ ഇൻസ്റ്റഗ്രാം പേജിൽ വിയോഗ വാർത്തയ്ക്ക് പിന്നാലെ ആയിരക്കണക്കിന് ആരാധകരാണ് ആദരാഞ്ജലികൾ അർപ്പിക്കുന്നത്. ഇത്രയും ചിരിച്ചുകൊണ്ടിരുന്ന ആൾക്ക് എങ്ങനെ ചെയ്യാൻ കഴിയുമോ എന്ന ചോദ്യമാണ് ആരാധകർക്കിടയിൽ ബാക്കിയാവുന്നത്. രേഷ്മയുടെ മരണവാർത്ത പുറത്തു വന്നതോടെ സാമൂഹ്യ മാധ്യമങ്ങളിൽ അനുശോചന പ്രവാഹമാണ്. കണ്ടന്റ് ക്രിയേറ്ററായ ഗോപികൃഷ്ണൻ വീഡിയോകളിൽ സന്തോഷവതിയും പുഞ്ചിരിച്ച മുഖവുമായി കാണുന്ന ഒരാളുടെ അപ്രതീക്ഷിത മരണം വിശ്വസിക്കാൻ പ്രയാസമാണെന്നും കുറിച്ചു. നിരവധി ഫോളോവേഴ്സും സമാനമായ പ്രതികരണമാണ് നടത്തിയിരിക്കുന്നത്.